ഇപ്പോൾ പലപ്പോഴും നമ്മുടെ സൈറ്റിൽ നമ്മുടെ വാഹനത്തിന്റെ നമ്പർ അടിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ തന്നെ മൊബൈൽ നമ്പർ ആണോ അതിനുള്ളിൽ ഒന്ന് എങ്ങനെ നമ്മൾ തിരിച്ചറിയാം? ഇനിയിപ്പോ നമ്മുടെ മൊബൈൽ നമ്പർ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അത് എങ്ങനെയാണ് മാറ്റം വരുത്തേണ്ടത്?
അതൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നേരത്തെ ഈ പരിവാഹൻ സൈറ്റ് വരുന്ന സമയത്ത് പലപ്പോഴും വാഹനങ്ങളുടെ നമ്പറുകൾ ഒന്നും തന്നെ ഇതിന് സൈറ്റിൽ അപ്ഡേറ്റഡ് ആയിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സർവീസിന് തുടങ്ങും, ഉദാഹരണത്തിന് നമ്മൾ വാഹനം പേര് മാറുന്ന സമയത്ത് ഇതിൽ ആദ്യം തന്നെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ ഈ സർവീസ് തുടങ്ങാൻ പറ്റൂ. അപ്പോൾ പലപ്പോഴും ശരിയായ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാതെ ഇത് ചെയ്യുന്ന ഒരാളിന്റെ നമ്പറോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയ ഒരു മൊബൈൽ നമ്പർ കൊടുത്തുകൊണ്ട് അതിൽ OTP വരുത്തി സർവീസ് ചെയ്ത് പോവുകയും സ്വാഭാവികമായിട്ടും അന്ന് കൊടുത്ത നമ്പർ ഇതിനകത്ത് മാറാതെ കിടക്കുകയും ചെയ്യും. അത് രജിസ്റ്റർ ഓണർ നമ്പറായിട്ടാണ് സേവ് ചെയ്യപ്പെടുന്നത് സിസ്റ്റത്തിൽ. പിന്നീട് പേര് മാറിയ ശേഷം ഇതിൽ വരുന്ന എന്ത് സർവീസുകളോ അല്ലെങ്കിൽ സംബന്ധിച്ച് എന്ത് മെസ്സേജ് വന്നാലും അതിൽ കിടക്കുന്ന മൊബൈലിലേക്കായിരുന്നു പൊക്കൊണ്ട് പോയിരുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ട് ആ രജിസ്റ്റർ ഓണർ അറിയപ്പെടാതെ പോകുന്ന സംവിധാന പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോഴതിനൊരു പരിധിവരെ മാറ്റം വന്നിട്ടുണ്ട്. നിലവിൽ നമുക്ക് നമ്മളുടെ സ്വന്തം മൊബൈൽ അല്ലെങ്കിൽ നമ്മുടെ ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന ഏത് മൊബൈലാണോ അത് തന്നെ അതിൽ ആ നമ്പർ തന്നെ ഈ RCയിൽ ആണോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തിയില്ലെങ്കിൽ നമുക്കിപ്പോൾ സേവനങ്ങൾ ഒന്നും തന്നെ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. ഇവിടെ നേരത്തെ കിടക്കുന്ന നമ്പർ മാറ്റാനായിട്ട് നമുക്ക് അപ്ഡേറ്റ് മൊബൈൽ നമ്പർ എന്നൊരു ഓപ്ഷൻ പബ്ലിക്കിന് തന്നെ ഈ സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നമ്പർ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ കിടക്കുന്ന നമ്പറിൽ ഒരു OTP വരുന്നത് വെച്ചാണ് പുതിയ നമ്പർ ചേഞ്ച് ചെയ്യാൻ പറ്റുക. അങ്ങനെ ഒരു ഓപ്ഷൻ ആൾറെഡി ഉണ്ട്. ഇനി നിലവിൽ ആ നമ്പർ ഇല്ലെങ്കിൽ ആ കിടക്കുന്ന മൊബൈൽ നമ്പർ നമുക്ക് ആരുടെയാണെന്ന് അറിയില്ല, നമുക്ക് യഥാർത്ഥ നമ്പർ അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സൈറ്റിൽ തന്നെ ഫീസ്, പ്രത്യേക ഫീസൊന്നുമില്ല, അതിനകത്ത് ഈ അപ്ഡേറ്റ് മൊബൈൽ നമ്പർ എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് ഈ ഡോക്യുമെന്റ് നമ്മൾ ആധാർ, അതായത് മൊബൈൽ നമ്പർ ഉള്ള ആധാർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ഒരു റിക്വസ്റ്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ഇത് മാറിക്കിട്ടും. സിസ്റ്റത്തിൽ വെരിഫൈ ചെയ്തുകൊണ്ട് joint RTO concern joint RTO അത് വെരിഫൈ ചെയ്ത് നമ്പർ ശരിയാണെന്നുണ്ടെങ്കിൽ അത് മാറ്റി കൊടുക്കുന്ന സംവിധാനമുണ്ട്. പിന്നെ പലപ്പോഴും ചില ഓണർ മരിച്ചു പോയിട്ട് അദ്ദേഹത്തിന്റെ പിന്നെ അനന്തരാവകാശികളുടെ പേരിലോട്ട് മാറ്റുന്ന സമയത്തും ഇത്തരം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. കാര്യം മരിച്ച ആളുടെ ചിലപ്പോൾ ഒരുപക്ഷെ അയാളുടെ മൊബൈൽ നമ്പർ ഇപ്പോൾ ആക്റ്റീവ് ആയിരിക്കണമെന്നില്ല, മാറുന്ന ആളിന്റെ മൊബൈൽ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യേണ്ടി വന്നാൽ അത്തരം സർവീസുകൾക്ക് നേരിട്ട് ജോയിന്റ് RTO ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ ആ രേഖകൾ പരിശോധിച്ചുകൊണ്ട് നമുക്ക് നമ്പർ മാറ്റിത്തരും. ഇതാണ് അതിന്റെ ഓപ്ഷൻ.
അടുത്തൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മുടെ വാഹനം, ഇപ്പോൾ എൻ്റെ ഒരു വാഹനം ഞാൻ മറ്റൊരാൾക്ക് വിറ്റു. പക്ഷെ ആ വ്യക്തി പേരിൽ നിന്നും, എന്റെ പേരിൽ നിന്നും ആ വ്യക്തിയുടെ പേരിലേക്ക് വാഹനം മാറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്ത് നിയമ നടപടിയായിരിക്കും സ്വീകരിക്കേണ്ടത്?
പൊതുജനങ്ങൾ ഏറ്റവും അധികം പ്രശ്നം, പ്രത്യേകിച്ചും ഈ നോൺ ട്രാൻസ്പോർട്ട് വെഹിക്കിൾ, പ്രൈവറ്റ് വാഹനങ്ങളുടെ ട്രാൻസ്ഫറിൽ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. പലപ്പോഴും നമ്മൾ പബ്ലിക്കിനെ അറിയാതെ അവർ വാഹനവും വണ്ടിയുടെ RC ബുക്കും കൂടെ നിശ്ചിത വിലയ്ക്ക് കൈമാറ്റം ചെയ്ത് ഇത് പാർട്ടിയുടെ കൊടുക്കണം, അവർ പേര് മാറിക്കൊള്ളാമെന്നുള്ള ഒരു ഉറപ്പിന്മേൽ അവർ കൊണ്ടുപോവുകയും വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ ഒരു ഉറപ്പെന്നുള്ള രീതിയിൽ അവരൊരു വാഹന വിൽപ്പന കരാർ ഉടമ്പടിയൊക്കെ സൈൻ ചെയ്ത് മേടിച്ചുകൊണ്ട് പരസ്പരം പോയി അബദ്ധങ്ങൾ പറ്റിയിട്ടുള്ള ഒരുപാട് കേസുകൾ നമ്മുടെ കയ്യിൽ പല ദിവസങ്ങളിലെ പല തവണയായിട്ട് നമ്മുടെ ഓഫീസുകളിൽ നിരന്തരമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. ഈ ഒരു ഇതുകൊണ്ട് പേര് മാറാതെ പോയി അവസാനം ഇത്രയും ചെല്ലാനൊക്കെ വരുമ്പോഴത്തേക്ക് പഴയ ഓണറുടെ പേരിൽ പിന്നെ ചെല്ലാൻ വന്നവർ അപ്പോഴാണ് അത് പേര് മാറിയില്ലെന്ന് അറിയുന്നത്. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇത് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വാഹന ഉടമയുടെ ഉത്തരവാദിത്വമാണ് ഈ വാഹനം വിൽക്കുമ്പോഴത്തേക്ക് RC book RTO ഓഫീസിൽ നൽകി പേര് ആർക്കാണ് വണ്ടി വിറ്റിരിക്കുന്ന അയാളുടെ പേരിലേക്ക് മാറിക്കൊടുക്കുക എന്നുള്ളത് നിലവിലെ രജിസ്റ്റർ ഓണറിന്റെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പൊ നമുക്കൊരു വാഹനം മാത്രമേ നമ്മൾ വിൽക്കുന്നുള്ളൂ. ഈ RC book എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ പ്രോപ്പർട്ടിയാണ്. അപ്പൊ ആ വിവരം പ്രോപ്പറായിട്ട് ആദ്യം തന്നെ വിറ്റയാൾ ഞാൻ ഇന്നയാൾക്ക് വണ്ടി കൊടുത്തു എന്ന് നമ്മുടെ നിലവിലെ RTOയെ അറിയിക്കുക. അതിനുള്ള ഫോമുകൾ സൈൻ ചെയ്ത് അത് കൊടുക്കണം. അപ്പം ഇപ്പോഴെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നേരിട്ട് ഓഫീസിൽ പോകാതെ തന്നെ പേര് കൈമാറ്റം ചെയ്യാനുള്ള സംവിധാനം വരെ നിലവിലുണ്ട്. പക്ഷേ രണ്ടുപേരും അവൈലബിൾ ആയിരിക്കണം. മേടിച്ചാളും വാങ്ങിയ ആളും വിറ്റയാളും അവൈലബിൾ ആയിരിക്കണം. ആ ഫോമുകളെല്ലാം പ്രോപ്പറായിട്ട് ഫോം നമ്പർ 29, 30 എന്നിട്ടാണ് നമുക്ക് ട്രാൻസ്ഫർ ഓഫ് ഓണർഷിപ്പിനുള്ള ഫോം. അത് പരസ്പരം വാങ്ങിയ ആളുടെ അഡ്രസ്സിനകത്ത് അത് എൻ്റർ ചെയ്യുമ്പോൾ ഇപ്പോൾ തന്നെ ഓൺലൈനായിട്ട് തന്നെ ഫോമുകളെല്ലാം അഡ്രസ്സ് കൊടുക്കുമ്പോഴത്തേക്ക് ഫോമുകളെല്ലാം വരും, പ്രിൻ്റ് ഔട്ട് കിട്ടും. അതിൽ രജിസ്റ്റർ ഓണറും വാങ്ങിയ ആളും ഒപ്പിടാനുള്ള സ്ഥലങ്ങളിൽ അവർ ഒപ്പിടുക, സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്യുക. അഡ്രസ് പ്രൂഫായിട്ട് ഉള്ള സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി, നമ്മൾ ആധാറിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി അപ്ലോഡ് ചെയ്യുക. അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഓഫീസിൽ പോകാതെ തന്നെ ഓൺലൈനായിട്ട് ഇത് സമർപ്പിക്കാൻ പറ്റും. ഈ ഡോക്യുമെന്റ് നമ്മൾ പരസ്പരം കൈമാറി കഴിഞ്ഞാൽ, അതായത് രണ്ട് തരത്തിലുള്ള സർവീസുകളാണ് നമുക്ക് ഇപ്പോൾ നിലവിൽ ഓൺലൈൻ സർവീസ് ഉള്ളത്. ഒന്ന്, നമ്മുടെ ആധാർ ലിങ്ക് ചെയ്തുകൊണ്ടുള്ള സർവീസ്. ആധാർ ലിങ്ക് ചെയ്തുള്ള സർവീസിന് നമുക്ക് ഈ ഡോക്യുമെന്റ് ഒന്നും ഓഫീസിൽ കൊടുക്കണ്ട, ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. പുതിയ ആളുടെ പേരിലേക്ക് മാറി പുതിയ RC book വരും. പിന്നെ അങ്ങനെ അല്ലാതെ ആധാർ ലിങ്ക്ഡ് അല്ലാതെ നമുക്ക് മൊബൈൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടുള്ള ട്രാൻസ്ഫറും ഉണ്ട്. അത്തരം സർവീസുകൾക്ക് ഈ ഡോക്യുമെന്റ് എല്ലാം കൺസേൺഡ് RTO ഓഫീസിലേക്ക് കൊടുക്കുക കൂടെ വേണം. ഫീസെല്ലാം ഓൺലൈനായിട്ട് അടച്ച് ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ ആളിൻ്റെ പേരിലേക്ക് RC book വരും. അപ്പോൾ ഇത് ചെയ്യാതെ നമ്മൾ വാഹന ഇതൊരു ഉടമ്പടിയൊക്കെ ഒപ്പിട്ട് നമ്മൾ കൈമാറ്റം ചെയ്യുന്നത് പലപ്പോഴും അവർക്ക് പ്രോപ്പറായിട്ട് അത് മാറാതെ മറ്റ് നിയമപ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നമ്മൾ വാഹനം പേര് മാറിക്കഴിഞ്ഞാൽ പലരും ഇൻഷുറൻസ് പഴയ ഓണറുടെ പേരിലായിരിക്കും ഇൻഷുറൻസ് ഇരിക്കുന്നത്. അപ്പോൾ അത് പലപ്പോഴും അതിനുശേഷം ക്ലെയിം വല്ലതും വന്നു കഴിഞ്ഞാൽ ഈ ഇൻഷുറൻസ് ആളിൻ്റെ പേരിലോട്ടോ പുതിയ ആളിൻ്റെ പേരിലോട്ടോ മാറാത്തതിൽ ക്ലെയിം നിഷേധിക്കപ്പെട്ടിട്ടുള്ള കേസുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതുകൂടെ ശ്രദ്ധിക്കണം. നമ്മൾ പേര് മാറിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇൻഷുറൻസ് കമ്പനിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ പേര് മാറി RCയുടെ കോപ്പി കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷുറൻസും പുതിയ ആളിൻ്റെ പേരിലേക്ക് മാറാൻ നമ്മൾ ശ്രദ്ധിക്കണം.